എഫ് I ആറിലേക്ക് വിശദമായി. ആദ്യം നമ്മൾ കണ്ണൂർ കല്യാട്ടേക്കാണ് പോകുന്നത്. അവിടെ മോഷണം നടന്ന വീട്ടിലെ അംഗം കർണാടകയിൽ കൊല്ലപ്പെട്ട നിലയിൽ. വീട്ടിലെ മരുമകളായ ദർശിതയെ ലോഡ്ജിനുള്ളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വെള്ളിയാഴ്ച കണ്ണൂർ കല്യാട്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു മോഷണം പോയി ഒരു വീട്ടിലാണ്. ഇന്നലെ ശനിയാഴ്ച ആ വീട്ടിലെ ഒരാൾ കർണാടക ലോഡ്ജിൽ മരിച്ചു കിടക്കുന്നു. അതും കൊന്നതാണ്. അതും വായൊക്കെ വെട്ടി കീറിയിട്ടാണ് ഇട്ടേക്കുന്നതും ഒരു പെൺകുട്ടിയെ. എന്താണ് കഥയെന്ന് വെച്ചാൽ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചുരുക്കി നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം. വെള്ളിയാഴ്ച ആ വീട്ടിലെ അമ്മയും മകനും കൂടെ ജോലിക്ക് പോയി. മരുമകളുണ്ടായിരുന്നു. മരുമകൾ എന്തെടുത്തു? സ്വന്തം വീട് കർണാടകയിലാണ്. മരുമകളും മകളും കൂടെ കർണാടകയിലോട്ട് പോയി. പോയ സമയത്ത് പോകുന്ന വഴിക്ക് ഒരു മരിപ്പ് ഉണ്ടായിരുന്നു. ആ മരിപ്പ് വീട്ടിലും പോയിട്ടാണ് അവരങ്ങോട്ട് പോവുകയും ചെയ്ത് കുഞ്ഞിനെ അവരുടെ വീട്ടിലേൽപ്പിക്കുകയുണ്ടായെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം പോയ അന്നത്തെ ദിവസം തന്നെയാണ് ഈ വീട്ടിൽ മുപ്പത് പവൻ്റെ സ്വർണവും പണവും മോഷണം പോയത്. പണം ഓരോ സ്ഥലത്തായിട്ട് അവരിങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കുന്നത് അറിയാലോ. ചില വീടുകളിലൊക്കെ ഇപ്പം അലമാരിക്കകത്ത് കയറ്റി വെക്കാം. ചിലവർ നമ്മളിപ്പം ചുമ്മാ ഇവിടെ നിൽക്കുന്ന ഓക്കെ കുറേ സാധനങ്ങളൊക്കെ ഇടുന്ന അതിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പം കയറ്റി വെക്കുക. ആൾക്കാർക്ക് ഡൗട്ട് തോന്നാത്തിടത്തൊക്കെ കയറ്റി വെക്കുന്ന പോലെ ഇതെല്ലാം കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പണം എല്ലാം എവിടെ പോയി? ഏഹ് എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ന്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെച്ച് തരാം. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് എന്തായാലും തീർച്ചയായിട്ടും കൊടുത്തേ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ചെയ്യുന്ന ഓരോ തോന്നിവാസത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
അവിടെ മോഷണം നടന്ന വീട്ടിലെ അംഗം കർണാടകയിൽ കൊല്ലപ്പെട്ട നിലയിൽ. വീട്ടിലെ മരുമകളായ ദർശിതയെ ലോഡ്ജിനുള്ളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഇവരുടെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ സ്വർണവും പണവും മോഷണം പോയിരുന്നു. സജിൻ ചേരും കൂടുതൽ വിവരങ്ങളുമായി. സജിൻ, ഈ ഇവിടേക്ക് വാർത്ത വായിക്കാൻ വരുന്നതിന് മുമ്പ് ഞാൻ ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ലോഡ്ജിലെ കിടക്കയിൽ വായടക്കം വെട്ടിപ്പൊളിച്ച നിലയിൽ അതിക്രൂരമായ നിലയിലാണ് യുവതി കൊല്ലപ്പെട്ടത്. ഈ മോഷണവും കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായി അറിയാൻ കഴിയുന്നുണ്ടോ? എന്താണ് ഇത് സംബന്ധിച്ച് സജിന് നൽകാനുള്ള വിവരങ്ങൾ?
പ്രിയരാജ്, കല്യാട് ചുങ്കസ്ഥാനത്ത് ഉണ്ടായ പട്ടാപ്പകൽ ഉണ്ടായ വലിയ കവർച്ച, ഏതാണ്ട് മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷത്തോളം രൂപയും നഷ്ടപ്പെട്ട വലിയ കവർച്ചയിൽ ഇരിക്കൂർ പോലീസ് വ്യാപക അന്വേഷണവും പരിശോധനയും എല്ലാം തുടരുന്നതിനിടെയാണ് വെള്ളിയാഴ്ച നടന്ന ഈ മോഷണത്തിൽ ശനിയാഴ്ച ഒരു വിവരം കർണാടകയിലെ ഹുൻസൂറിൽ നിന്നെത്തുന്നത്. ഇതേ വീട്ടിലെ അംഗമായ, അതായത് സുമത എന്ന വീട്ടമ്മ, അവരുടെ രണ്ട് മക്കൾ, അതിൽ മൂത്ത മകന്റെ ഭാര്യ ദർശിതയുടെ മൃതദേഹം കർണാടകയിലെ സാലിഗ്രാമത്തെ ഒരു ലോഡ്ജിനകത്തു നിന്ന് കണ്ടെത്തുന്നു. ഇത് പിന്നീട് കൊലപാതകം എന്നൊരു സ്ഥിരീകരണം എത്തുന്നു. പിന്നാലെയാണ് ഈ കവർച്ച ഈ കൊലപാതകവുമായി ബന്ധമുണ്ടെന്ന രീതിയിലേക്ക് അന്വേഷണം മാറുന്നതും ഇരിക്കൂർ പോലീസ് നിലവിൽ ഈ കർണാടകയിലേക്ക് തിരിച്ചിരിക്കുന്നതും. എന്തായാലും കവർച്ച നടന്നത് വെള്ളിയാഴ്ച രാവിലെയാണ്. ഈ
ഓക്കെ, വെള്ളിയാഴ്ച രാവിലെയാണ് കവർച്ച നടന്നെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ പണം എവിടെ പോയെന്ന് ഈ പെണ്ണ് തന്നെ എടുത്ത്, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ വീട്ടിൽ എവിടെയൊക്കെയോ പണം വെക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ അറിയാം, പിന്നെ ആ വീട്ടുകാർക്ക് നല്ല അറിയാം. ഈ മരുമോൾ ഈ പണമായിട്ട് ഈ പറയുന്ന കർണാടകയിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആരായിരിക്കും ആ തേർഡ് പേഴ്സൺ? സിമ്പിളായിട്ട് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഏതെങ്കിലും ഇതുപോലുള്ള കുറേ നാറികളുണ്ട്. ഏഹ് ഇപ്പം ഈ ഒരു ഞാൻ ഈ വീഡിയോ തുറന്നു പറയുന്നൊരു കാര്യമാണ്, കാലം ഒരുപാട് മാറി, നിങ്ങൾ പറയുന്ന കൂട്ടൊന്നുമല്ല. കുറച്ച് കുറച്ച് നാൾ ഒരുത്തൻ്റെ കൂടെ ജീവിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഉള്ള പണവും തൂക്കി പിടിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തനെ കാണുമ്പോൾ അവൻ്റെ കൂടെ ഒക്കെ ഇറങ്ങിപ്പോകുന്ന അത്ര നല്ല പരിപാടിയൊന്നുമല്ല. അവൻ്റെ സുഖവും സന്തോഷവും ഈ കുത്തലും ഒക്കെ കഴിയുമ്പോഴത്തേക്ക് അവനവൻ്റെ പാട്ടിന് പോവുകയൊക്കെ ചെയ്യും. നിങ്ങളതൊന്നും അറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പണവും കാര്യങ്ങളും ഇപ്പോൾ പോലീസുകാർ കൂടുതലും ഈ വിവരങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടൊന്നുമില്ല. ഈ പണവും കാര്യങ്ങളായിട്ട് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. അവനുമായിട്ട് പോയി കാണും, കുഞ്ഞിനെ വീട്ടിലെത്തിച്ചിട്ട് എവിടെയെങ്കിലും റൂമോ കാര്യങ്ങളോ എടുത്ത് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് കാണും. അവസാനം എന്തെങ്കിലും വാക്കുതർക്കം ഉണ്ടായി കാണും. അവനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ദ്രോഹിച്ച് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരുത്തനായിരുന്നെങ്കിൽ വാ വരെ അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ എടുത്തും ചാടി പോകുന്ന കുറെ ടീംസുകളുണ്ട്. അവസാനം ഇതായിരിക്കും അവസ്ഥ. ഒന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
രാവിലെ ഈ വീട്ടിലുണ്ടായിരുന്ന സുമതയും ഇളയ മകൻ മകനും സമീപത്തുള്ള ജോലി സ്ഥലത്തേക്ക് പോയിരുന്നു. തിരിച്ചെത്തി തിരിച്ചെത്തിയപ്പോൾ ഈ ദർശിത വീട്ടിനകത്തുണ്ടായിരുന്നില്ല. ദർശിതയും മകളും ഈ കർണാടകയിലേക്ക് പോയി. കർണാടക സ്വദേശിയാണ് ദർശിത, അങ്ങോട്ട് പോയി എന്ന വിവരം ലഭിക്കുന്നു. പിന്നീട് ഒരു ബന്ധുവിന്റെ മരണവാർത്ത കൂടിയുള്ളതിനാൽ അങ്ങോട്ട് കൂടി പോയ ശേഷമാണ് ഈ വീട്ടമ്മയായ സുമത നാലരയോടെ കവർച്ചയുടെ വിവരം പോലീസിനെ അറിയിക്കുന്നതും ഇരിക്കൂർ പോലീസ് ഇരിട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുന്നതും. ഇതിനിടയിലാണ് തൊട്ടടുത്ത ദിവസം ശനിയാഴ്ച കർണാടകയിൽ നിന്ന് ഹുൻസൂർ പോലീസിന്റെ വിവരമെത്തുന്നത്. എന്തായാലും ഇക്ക ഈ സംഭവത്തിൽ, ഈ ലോഡ്ജിൽ നടന്ന ക്രൂര കൊലപാതകത്തിൽ ഈ കർണാടക സ്വദേശിയായ ഈ ദർശിതയുടെ സുഹൃത്തെന്ന് കരുതുന്ന ഒരാളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് കർണാടക പോലീസ്.
ഓക്കെ, അപ്പം ദർശനയുടെ ദർശിതയുടെ സുഹൃത്തിനെയും കൂടെ പോലീസ് ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഭർത്താവും ഭർത്താവിന്റെ കുടുംബക്കാരെല്ലാവരും ജോലിക്ക് പോയ സമയത്ത് ഏ വീടിൽ നിന്ന് ഉള്ള പണവും സ്വർണവുമായിട്ട് ഇറങ്ങുന്നു. മുപ്പത് പവൻ സ്വർണം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഊഹിക്കാന്നുള്ളൂ പത്തിരുപത്തൊന്ന് ലക്ഷത്തിന്റെ മുതലാണ്. പിന്നെ നാല് ലക്ഷം കൂടെ മോട്ടിച്ച് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി പോയതായിരിക്കും. ഉം എന്നിട്ട് ഇപ്പൊ എവിടെ ചെന്ന് അവസാനിച്ചേ? എവിടെ ചെന്ന് അവസാനിച്ച്? ഞാനൊരു കാര്യം പറയാം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉള്ളത്, ഇത് കാണുന്നവരോടും കൂടെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. നിങ്ങൾ എവിടെയും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എവിടെയും പെണ്ണുങ്ങൾക്ക് മുൻഗണനയുള്ളൊരു രാജ്യമാണ് നമ്മുടെ. അത് നിങ്ങൾ ചിന്തിച്ചുകൂടെ? ഒരു ചെറിയൊരു കാര്യം പറയും. ഇപ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് ഇപ്പോൾ എക്സാമ്പിൾ, ആ എടാ ഡാനി, അല്ലെ എക്സാമ്പിൾ പറയാം, എൻ്റെ ഒരു ഫ്രണ്ട്, ആ ഓ ആരും വേണ്ട, ഡാനി എന്നെ പീഡിപ്പിച്ചു, ദേ കിടക്കുന്ന യൂട്യൂബർ അങ്ങനെയാണ് മറ്റാണ് മറിച്ചതാണ് എന്നും പറഞ്ഞ് പിന്നെ അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം കത്തല് കത്തല് കത്തല്. പെണ്ണുങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ ഒരു വാക്കിന് ഇപ്പൊ ഡാനി അത് ചെയ്തു, അല്ലെങ്കിൽ ഡാനി ഇത് ചെയ്തു, മറ്റവരത് ചെയ്തു, അല്ലെങ്കിൽ അതിലത് ചെയ്തു, ഇതൊക്കെ പറയുമ്പോൾ അതൊരു ന്യൂസ് ആക്കാനും രണ്ടു ദിവസം ചർച്ച ചെയ്യാനും ഈ ഒരു പെണ്ണിന്റെ നാവ് കൊണ്ട് പറ്റും.
പറ്റുമോ ഇല്ലയോ? അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുരുഷന്മാരുടെ വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയാം, അല്ലെങ്കിൽ ബന്ധം വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിവോഴ്സ് ചെയ്യാം. എന്തൊക്കെയുണ്ട്, ഒരുപാട് മാർഗമുണ്ട്. ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവനെ അന്തസ്സായിട്ട് കല്യാണം കഴിക്കാൻ നോക്കുക. ഇതിപ്പോ നല്ല രീതിയിൽ പോകുന്ന ഒരു ബന്ധത്തിന്റെ ഇടയിൽ വന്നിട്ട് ഉള്ള പണവും അതും ഇതും എല്ലാം മോട്ടിച്ച് കണ്ടവന്മാരുടെ കൂടെ പോയപ്പോൾ ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായൊരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്ന് ഇരിക്കൂർ പോലീസും വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണ സംഘം നിലവിൽ കർണാടകയിൽ എത്തിയിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം നിലവിൽ ഈ കൊലപാതകവും ഈ മോഷണവും തമ്മിൽ ബന്ധമുണ്ടോ എന്നതടക്കമുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് കടക്കും. എന്തായാലും വലിയ മോഷണം, വലിയ കവർച്ച, അതിനുശേഷമുള്ള ഒരു ക്രൂരമായ കൊലപാതകത്തിന്റെ ചിത്രം കൂടിയാണ് ഈ കണ്ണൂർ കല്യാട് ചുങ്കസ്ഥാനത്തെ ഈ വാർത്തയിൽ നിന്ന് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുമെന്ന് ഇരിക്കൂർ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രിയരാഗ്.
സജിൻ, ഈ സ്വർണം വീട്ടിൽ നിന്ന് കാണാതായതും ദർശിത വീട്ടിൽ നിന്ന് പോകുന്നതും ഒരേ ദിവസമാണല്ലേ?
ആ തീർച്ചയായും പ്രയാഗ്, ഈ സ്വർണം പോകുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ ഈ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും, ദർശിത കർണാടകയിലേക്ക് കുട്ടിയുമായി പോയി. മറ്റു രണ്ടുപേർ, വീട്ട് വീട്ടമ്മയായിട്ടുള്ള സുമത, ഇവരുടെ മകൻ, ഇവർ സമീപത്തുള്ള ഒരു ചെങ്കൽ കോറിയിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങോട്ട് പോയതായിരുന്നു. തിരിച്ചു വന്ന് മറ്റൊരു മരണവാർത്തയുള്ളതിനാൽ അങ്ങോട്ട് പോയതായിരുന്നു ഈ വീട്ടമ്മയായിട്ടുള്ള സുമത. പിന്നീട് തിരിച്ചെത്തി നാല് മുപ്പതോട്, വൈകിട്ട് നാല് മുപ്പതോട് കൂടിയാണ് ഈ കവർച്ചയുടെ വിവരം അറിയുന്നത്. വീട്ടിലെ വിവിധ ഇടങ്ങളിൽ സൂക്ഷിച്ച പണമാണ് നഷ്ടമായത്. ഒപ്പം തന്നെ മുപ്പത് പവനോളം സ്വർണം, അതായത് ഒരിടത്ത് മാത്രം സൂക്ഷിച്ചതല്ല. അതിനാൽ തന്നെ വീടിനെ കുറിച്ച് കൃത്യമായി അറിയുന്ന ഒരാളാണ് ഈ പണവും സ്വർണവും കവർന്നത് എന്നൊരു പ്രാഥമിക വിവരം കണ്ടെത്തലിലേക്ക് പോലീസ് കടന്നിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം, അതായത് തൊട്ടടുത്ത ദിവസം തന്നെ ഈ ഒരു വിവരം എത്തുകയാണ്. കർണാടകയിലെ സാലിഗ്രാമത്തിലെ ലോഡ്ജിൽ ഇതേ വീട്ടിലെ അംഗമായ മൂത്ത മകന്റെ ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കർണാടക പോലീസ് നൽകുന്ന വിവരം
അപ്പം മൂത്തമാവന്റെ ഭാര്യയെ കണ്ടെത്തി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഈ കേസ് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ പെണ്ണ് ആ റൂം എടുത്ത്, അതായത് ഈ റൂം എടുത്തത് ആരുടെ പേരിലാണ്, ഈ പറയുന്ന I D കാർഡൊക്കെ കൊടുത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ C C T V C C T V നോക്കാൻ പറ്റും, എങ്ങനെയാണ് അവിടെ വന്നതെന്ന് നോക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ പോലീസുകാർക്ക് എന്തായാലും പ്രതിയെ കിട്ടിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രതിയാണോ, ഇനി പ്രതിക്ക് കൂട്ട് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കണം. ആ വന്ന വണ്ടി ഏതാണെന്ന് വെച്ചാൽ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ്, ആ നമ്പർ പ്ലേറ്റ് തപ്പിപ്പോയാൽ ഇനി വാടകയ്ക്ക് എടുത്തതാണോ, അത് എടുത്ത് വണ്ടി വാടകയ്ക്ക് എടുത്തതാണോ, ആ രീതിയിൽ വാടകയ്ക്ക് എടുത്താണെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചാൽ അവിടുന്ന് കുറേ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടും. യൂസിൻ്റെ സ്ഥിരം പരിപാടിയാണോ, ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ ആൾക്കാരല്ലേ, നമ്മുടെ ആൾക്കാർ. ഓ എനിക്ക് തോന്നുന്നു കർണാടകയിലായത് സംഭവിച്ചുകൊണ്ട് അവന്മാർ അത്യാവശ്യം പണി അറിയുന്ന ടീംസാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാൽ നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
പ്രകാരമാണ് ദർശിത ഈ വീട്ടിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ കർണാടകയിലെത്തുന്നു. കുട്ടിയെ സ്വന്തം വീട്ടിൽ, അതായത് ഹുൻസൂറിലുള്ള സ്വന്തം വീട്ടിൽ ദർശിത കൊണ്ടാക്കിയ ശേഷമാണ് ഈ സുഹൃത്തിന്റെ ഒപ്പം ഈ ലോഡ്ജിലേക്ക് എത്തുന്നതും. ഈ ലോഡ്ജിൽ വെച്ച് ഈ പണം സ്വന്തമാക്കാനുള്ള ഒരു ശ്രമത്തിനിടയിലാണ് ഇത്തരം ഒരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് ഈ സുഹൃത്ത് കടന്നത് എന്നുമാണ് ഇപ്പോൾ ഒരു പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള ഒരു സൂചനയെ നമുക്ക് കർണാടക കർണാടക പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇയാളെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ കൊലപാതകത്തിൽ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് കരുതുന്ന ഇയാളെ ഇപ്പോൾ കർണാടക പോലീസ് കസ്റ്റഡിയെടുത്ത് വിശദമായ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി കഴിഞ്ഞു.
സജിൻ, ഈ വ്യക്തി, ഈ സുഹൃത്തെന്ന് പറയുന്ന വ്യക്തി ലോഡ്ജ് ലോഡ്ജിൽ
തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ പെൺകുട്ടി ഇവനുമായിട്ട് ഇഷ്ടത്തിലായിരിക്കാം. ചിലപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഇഷ്ടമായെന്ന് അറിയത്തില്ല, ചിലപ്പോൾ അവിടെ സാഹചര്യം കൊണ്ടായിരിക്കാം. ആ സാഹചര്യം എന്തോ ആയിക്കോട്ടെ, കാണിച്ചത് എന്തായാലും തോന്നിയ ദിവസമായിപ്പോയി. ചെന്ന് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പണമോ കാര്യങ്ങളോ ഒക്കെയോ, അവന് പണം മാത്രം മതിയെങ്കിലും പണം മാത്രം മതിയെങ്കിൽ അവനെ പണമായിട്ട് പോകാൻ ചിലപ്പം ഇത് നോക്കി കാണും, ഇവിടെ സമ്മതിച്ച് കാണത്തില്ല. അതായിരിക്കും അവൻ ഇത്രമാത്രം ദ്രോഹിച്ചു കൊന്നത്. ഇങ്ങനെയൊക്കെ ദ്രോഹിച്ച് കൊല്ലുകയാണെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവനെ അന്ന് റിലേഷനായ സമയത്ത് അവൻ എത്രമാത്രം അഭിനയിച്ചിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് കാണുന്ന പ്രത്യേകിച്ചും സ്ത്രീകളോട് എനിക്കൊരു കാര്യം പറയാം, എടുത്ത് ചാടരുത്. ഏഹ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് കഷ്ടങ്ങളും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകുമ്പോഴൊക്കെ എന്താ ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ പോലീസ് സ്റ്റേഷനെ അറിയിക്കുക, അല്ലെങ്കിൽ വീട്ടുകാർ. വീട്ടുകാരുടെ കാര്യം പറയുമ്പോഴാണ് കെട്ടിച്ച് വിടുമ്പം ഇതെല്ലാവരും കാണുന്ന, ഇപ്പം അമ്മമാർ കാണാം, പെൺമക്കളുടെ അമ്മമാരൊക്കെ കാണുമായിരിക്കും. എനിക്ക് അവരോടും കൂടെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ, കെട്ടിച്ച് കഴിയുമ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മരുമകനും മകളും ഒക്കെ ആയിട്ട് അടിച്ചും പിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുമ്പോൾ മോളെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കും, എങ്ങനെയൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കും എന്ന് പറയുന്ന അച്ഛനമ്മമാരുണ്ടെങ്കിൽ ഏഹ് അവരെ ഒന്ന് അച്ഛ അമ്മ എന്ന് വിളിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഉണ്ടാക്കിയാൽ പോരാ, മക്കളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും പഠിക്കണം. അല്ലെങ്കിൽ അവർക്ക് ഒരു ഇതുണ്ടാകണം. എല്ലാവരും പറയുന്ന കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ചെറുക്കൻ്റെ വീട്ടിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ വേണം, സ്വന്തമായിട്ട് നിൽക്കാനുള്ള ഒരു ഇതും നിങ്ങൾ ഒപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ പരിഹരിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ മക്കളെന്ന ഒരു ഇത് വെച്ചിട്ട് അവരെ അവിടെ നിന്ന് കൊണ്ടുവരാൻ നോക്കുക. ലൈഫാണ്, പറഞ്ഞു മനസ്സിലായോ? ഇനിയുണ്ട്.
ഈ യുവതിക്കൊപ്പം ഉണ്ടായിരുന്നോ? നമ്മൾ ദൃശ്യങ്ങളിൽ ഒരാളെ കണ്ടിരുന്നു. അയാളുടെ ശരീരത്തിലെ വസ്ത്രങ്ങളെല്ലാം ചോര പുരണ്ട വസ്ത്രങ്ങളുമായി ഒരാളെ പോലീസിന് മൊഴി നൽകുന്നതായി കണ്ടിരുന്നു. അയാളാണോ ഈ സുഹൃത്തെന്ന് പറയപ്പെടുന്ന ആള്?
അങ്ങനെ തന്നെയാണ്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത ശേഷമാണ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ച് ഒരു തെളിവെടുപ്പിന്റെ ഭാഗമായുള്ള ദൃശ്യങ്ങളാണ് നാം കണ്ടത്. ഇയാളെ ഇയാൾ തന്നെയാണ് ഈ യുവതിയുടെ സുഹൃത്ത്. ഇയാള് ഈ കൊലപാതകത്തിൽ എന്തായാലും നേരിട്ട് പങ്ക് പങ്കു ചേർന്നിട്ടുണ്ട്. നിലവിൽ ഈ മുപ്പത് പവൻ സ്വർണമോ പണമോ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇത്ര വലിയ ഒരു തുക, അതായത് സ്വർണവും പണവും കൂടി വലിയ തുകയാണ്, ഇത് ഇതുവരെ കണ്ടെത്താനാകാത്തതും ഈ കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ട് എന്നൊരു സൂചന തന്നെയാണ് പോലീസ് നൽകുന്നത്. ഇതിന് ഇയാളെ വിശദമായ ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ടതുണ്ട്. എന്തായാലും ഈ കൊലപാതകം ചെയ്ത വ്യക്തിയും ഈ കൊല്ലപ്പെട്ട ദർശിതയും കർണാടക സ്വദേശികളാണ്. ഇവർ കല്യാണം കഴിച്ച ശേഷമാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഏതായാലും ഈ ഇത്തരത്തിലുള്ള ഒരുപാട് ബന്ധങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിണഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിലെല്ലാം ഒരു വിശദമായ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ ഈ കസ്റ്റഡിയിൽ വാങ്ങിയ ഒരു വിശദമായ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ കൂടുതൽ വിവരങ്ങൾ.
ശരി സജിൻ, വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. നടുക്കുന്ന ദൃശ്യങ്ങൾ, വലിയൊരു പണാപഹരണം, അതിനു പിന്നാലെ നടക്കുന്ന അരും കൊലയുടെ വാർത്ത. സജിനാണ് കണ്ണൂർ.
എന്തായാലും പ്രതിയെ കിട്ടിയിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്, കാര്യങ്ങൾ എന്താണെന്ന് ചിലപ്പോൾ നാളെ തന്നെ ന്യൂസിലും കാര്യങ്ങളൊക്കെ വരുമൊക്കെ വരാൻ കൂടുതലും ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ സംഭവം എന്നുള്ള രീതിയിലാണ്. ഏകദേശം നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ന്യൂസിൽ എന്തായാലും കൂടുതലായിട്ടൊന്നും അവർ തുറന്ന് പറയത്തൊന്നുമില്ല, കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും ഇത് തന്നെ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത്ര അതും താലി കെട്ടിയവനെ താലി കെട്ടിയവനെ ഇട്ടിട്ട് പോയി. അതും അത്രമാത്രം വിശ്വാസമുള്ള ഒരു ഇന്നലെ കണ്ടൊരുത്തനായിരിക്കാം. ഞാനൊരു കാര്യം പറയാം, ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം, ആത്മാർത്ഥമായിട്ട് നമ്മൾ അവിടെ നിന്നിട്ടുണ്ടോ അവിടെ നിന്ന് എന്തായാലും അവഗണനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. കാരണം നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ലേ, അവരെ എവിടെ നമ്മളെ വിട്ട് പോകത്തില്ല. അവരെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. അവസാനം ചെന്ന് കുഴി ചാടുമ്പോഴോ, ജീവനുണ്ടെങ്കിൽ കുഴി ചെന്ന് നിനക്കൊക്കെ ജീവനുണ്ടെങ്കിലും നീയൊക്കെ എന്ന് ഈ പട്ടി വില പോലും കൊടുക്കാതെ ഇടുന്ന ടീംസ് ഉണ്ടല്ലോ, അവരെ കാണത്തുള്ളൂ കൈപിടിച്ച് കയറ്റാനാണ്. ആ ഒരു ചിന്തയൊക്കെ ഉള്ളത് നല്ലതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അതും കൂടെ പറയുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.